ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഡബിളുകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ അതെന്തായാലും ശരിയാവില്ല. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ ആദ്യം കാണുന്നവർ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കോ. പിന്നെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം ഉണ്ടാവും, ഓൺലൈനായിട്ട് മേടിക്കാൻ പറ്റും. താഴെയോ അല്ലെങ്കിൽ മുകളിലോ നമ്മുടെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അതിലേക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യേണ്ട. വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്താൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പ് നമ്പറാണത്. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സാധനം ഓൺലൈനായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പിംഗ് പോസ്റ്റ് ഓഫീസിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സേഫായിട്ട് വീട്ടിലെത്തും. ഓക്കെ, അപ്പോൾ നോക്കിയിട്ട് കയറി വാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മൾ റോസ് ഗോൾഡും സിൽവറും വരുന്ന ഒരു ഡബിൾ മുണ്ടാണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഡബിൾ മുണ്ടാണ്. വെഡ്ഡിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. 4 മീറ്റർ ലെങ്ത് വരുന്ന ഡബിൾ മുണ്ടാണ്. നമുക്ക് കലണ്ടറിങ് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് കലണ്ടറിങ് തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ കരയും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്കിത് റേറ്റ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. ഇതും സെയിം ഐറ്റം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റേറ്റിനുള്ള സാധനം നമ്മൾ എന്തായാലും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഭാഗത്ത് നിന്ന് ചെറിയ മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മൾ മാക്സിമം എല്ലാവരെയും ഹാപ്പി ആക്കിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. എന്നാലും എല്ലാവരും പരിപൂർണമായിട്ടും നമുക്ക് തൃപ്തിയാക്കിയിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ചില നെഗറ്റീവ്സ് ഒക്കെ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. മാക്സിമം എല്ലാവരെയും നമ്മൾ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ടാണ് ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് ഗോൾഡ് സിൽവറും വരുന്ന ഡബിളാണ്. താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു ഡബിളാണ്. നമുക്ക് റേറ്റ് കുറഞ്ഞ ഡബിളുണ്ട്, റേറ്റ് കൂടിയ ഡബിളുണ്ട്. കുറഞ്ഞ ഡബിൾ അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടാവും, കൂടിയ ഡബിൾ അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടാവും. റേറ്റിനനുസരിച്ചുള്ള വർത്ത് എന്തായാലും അതിൽ കാണിച്ചിരിക്കും. ഓക്കെ, അതിലൊരു മാറ്റമില്ല. കാണുന്നുണ്ടല്ലോ അല്ലേ ഫുള്ളായിട്ട്. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് 580 രൂപയാണ് ഈ ഡബിൾ നമുക്ക് റേറ്റ് വരുന്നത്. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് 1000 രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു 40 രൂപ വരും. 1000-ൻ്റെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് ഹാൻഡ്ലൂം ടച്ചിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡബിളാണ്. നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് മേടിക്കണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ, ഏത് മേടിക്കണമെന്ന് വെച്ചാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് പോസ്റ്റ് ഓഫീസ് വഴി മേടിച്ചെടുക്കാൻ പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ GPay അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, അതിലേക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇടാൻ പറ്റും. കര കണ്ടോ, നല്ല അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഉള്ളൊരു കരയാണ്. ഇത് കുറച്ച് റേറ്റ് വരുന്നൊരു ഡബിളാണ്, അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട്. നമുക്കിത് 900 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. 850 തൊട്ട് 900 ആ റേഞ്ചിൽ വരുന്നുണ്ട് ഈ ഡബിള്. 850-ൻ്റെ 900 അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ റേറ്റ് വരുന്നുണ്ട് ഇതിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേറെ കരകളും വരുന്നുണ്ട്, പലതും പല ഡിഫറെൻറ്റ് റേറ്റിലാണ്. അതുകൊണ്ട് ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടോ കരകളുണ്ട്. എന്നാലും ഞാൻ ഒരു 850 തൊട്ട് 900 റേഞ്ചിൽ ഇത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വെഡ്ഡിങ്ങിനൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, മേടിച്ചെടുക്കാൻ പറ്റും. നല്ല ഷൈനിങ് ആയിട്ടുള്ളൊരു കസവാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല സോഫ്റ്റാണ് ഡബിൾ. മേടിച്ചെടുത്ത ആളുകൾക്ക് അറിയാൻ പറ്റും, സൂപ്പർ ഡബിളാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിതും അതിൽ തന്നെ വരുന്നതാണ്. വേറെ കര നമുക്കിപ്പോൾ ഈ ഒരു കരയാണ് വന്നിരിക്കുന്നത്. വേറെ കര നമ്മൾ അപ്ഡേറ്റ് ചെയ്തതായിരിക്കും വന്നതും. അതാണ് ഞാൻ റേറ്റ് ഇതിൻ്റെ കറക്റ്റ് പറയാത്തത്. ഒരു 850 തൊട്ട് 900-നുള്ളിൽ വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് കരയിൽ നമുക്ക് ചെറിയ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടി വന്നിട്ട് ഇതിൻ്റെ ഒരിക്കൽ കൂടി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്തോ നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. ഇത് 4 മീറ്റർ തന്നെയാണ്. കല്യാണത്തിനൊക്കെ യൂസ് ചെയ്താൽ അടിപൊളിയായിരിക്കും. മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത് ഷൈനിങ് ആണ്. ഇതിൻ്റെ ആ കരയുടെ ആ കസവിൻ്റെയൊക്കെ ഷൈനിങ് ആണ്. ഹാഫ് വെയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഫ്ലോറയല്ല, ഹാഫ് വെയിലിൽ തന്നെ വരുന്നതാണ്. 4 മീറ്ററിൽ വരുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞത് കോഫി ബ്രൗണും സിൽവറും കോമ്പിനേഷനിൽ വരുന്ന ഒരു ഡബിളാണിത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് വരുന്നത് 580 ആണ്. ഓക്കെ, അപ്പോൾ കോഫി ബ്രൗൺ ആണ്, ഇത് ബ്ലാക്ക് അല്ല. അപ്പോൾ ഇതിൻ്റേതായ ക്വാളിറ്റി ഇതിൽ എന്തായാലും ഉണ്ടാവും. ഇതിൽ നമുക്ക് കരയിലൊരു വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻസ് വരുന്നുണ്ട്, കണ്ടില്ലേ? അടിയിൽ നമുക്ക് ലൈൻസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ ലൈൻസ് സിൽവറിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കോഫി ബ്രൗണിലാണ് ഈ ഡബിള് വരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ ഞാൻ ഒന്നുകൂടി കാണിക്കാം. അതേപോലെ തന്നെ kuthampully എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി വെക്കുന്നുണ്ട്. ഏത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്തോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.